Gotta be careful.
If you need them. Pythons, lizards, rodents, frogs, and birds.
I think you need your own place to live. You can hang out here for now. Does anyone know how to build a snake enclosure?
Hi,
Ooh, this might come in handy.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
one point five and ten yards in length.
കാണിക്കുന്നില്ല ആരെയും, സീറോയാണ് കിടക്കുന്നത്. പക്ഷേ ഒരു ഹായ് വന്നിട്ടുണ്ട് കേട്ടോ കാട്ടുപറമ്പിൽ.
Hey, does anyone know how to make this fit? Thanks.
Okay okay.
All of us getting better. This looks rough.
ഇവിടെ എന്താ വിശേഷം? ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
What color do you choose?
Husband ഡ്യൂട്ടിക്ക് പോയി, മോള് ടി വി കാണുന്നു, ഇങ്ങനെ ഇരിക്കുക വെറുതെ. ഇന്ന് ആൾക്ക് ഇന്ന് സ്റ്റോക്കിംഗ് ചെക്കിങ് ആയിരുന്നു. അപ്പം രാവിലെ ഡ്യൂട്ടിക്ക് പോയി, അപ്പം ഷിഫ്റ്റ് ഇല്ലായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ വലിയ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫുൾ അടിച്ച് ക്ലീനിങ് ആയിരുന്നു ഇന്നത്തെ മെയിൻ പരിപാടി.
Next, we need some substrate.
ഞാൻ എത്തിയേ ഉള്ളൂ. Okay okay.
Savannah.
Jayadev S S hi friend, very cute. Okay, thank you dear. Karthik hi ചേച്ചി, സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു കാർത്തിക്. വന്ന ആൾക്കാർ ലൈക്കും കൂടെ ചെയ്യട്ടോ, ലൈക്ക് ചെയ്ത് പോണേ പ്ലീസ്. വന്ന് കമൻ്റ് ഇടുന്ന ആൾക്കാർ ലൈക്കും കൂടെ ചെയ്യണേ. പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വിശേഷങ്ങൾ? എന്തായിരുന്നു ഇന്നത്തെ പരിപാടികൾ? എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നായിരിക്കും അല്ലേ? ഫുൾ സപ്പോർട്ടുണ്ട്. ഓക്കെ, നൈറ്റ് വർക്കുണ്ട്, പത്ത് മണിക്ക് പോകുമോ? ശരി ശരി. എന്താ വർക്ക് ചെയ്യുന്നത്? എന്ത് ചെയ്യുക?
This window's perfect.
എവിടെയാണ് പ്ലേസ് കാർത്തിക്? ഇപ്പം ഷാർജയിലാണ് കേട്ടോ, ഷാർജയിലാണ്. ഹായ് സ്നേഹ, ലൈക്ക് അടിച്ചു. Okay, thank you Suresh. എന്താ വിശേഷം Suresh? Preetha B R hi. Hi Preetha.
പ്രീതി എവിടെയാണ് വീ എവിടെയാണ് വീട് എവിടെയാണ്? സുരേഷ് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു സുരേഷ്, സുഖമായിട്ടിരിക്കുന്നു. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്ലംബിങ് ഞാൻ മറന്നു കേട്ടോ. എന്തായിരുന്നു വർക്ക്? ഓക്കെ. കാർത്തിക് നാട്ടിലെവിടെയാണ്? നാട്ടിൽ കോട്ടയത്ത്. കാർത്തിക്കിൻ്റെ സ്ഥലം എവിടെയാണ്? സുരേഷ് സുഖം. ഓക്കെ. ട്രിവാൻഡ്രത്താണല്ലേ പ്രീത?
Got a little house. Why? For our subscribers.
കൊല്ലത്താണല്ലേ? Okay okay.
That could be useful.
ഷർപ്പോ hi hi. പിന്നെ വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. എന്താണ് നിങ്ങൾ ലൈക്ക് ചെയ്യാത്തത്? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. എനിക്കൊരു ഹായ് പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? റിക്മാൻ ഫോർ കെ ഹായ്. വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അച്ഛൻ വന്നു, ലൈവിലാ, കാണിക്കട്ടെ. കേറി വാ.
Sure, I can help you.
ആ വാ, ഏ കേറ്റ് അച്ഛൻ കേറ്റ് വാ, കേറി വാ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ നിങ്ങൾക്ക് ഇന്ന് ഇത് കാണത്തില്ല എന്ന്. ഇപ്പൊ കേറ്.
അവള് തള്ളുവാ.
തള്ളാ സാറാ, ഡോർ അടയ്ക്കാതെ. ആ ഓർമ്മക്കുറവൊന്നുമില്ല, ഞാൻ മറന്നുപോയി, ഓർക്കുന്നില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ ഫുഡ് കഴിച്ചില്ല കാർത്തിക്, ഫുഡ് കഴിക്കാൻ സമയമായില്ല, ഇവിടെ ഏഴ് മണി കഴിഞ്ഞതേ ഉള്ളൂ.
Bro, that's not how it works.
കാണിച്ചില്ല. അപ്പം അച്ഛൻ വന്നിട്ടുണ്ട്.
ആണേ ആണോ? എന്നിട്ട് എന്നാ
പിന്നെ
ആണ്ടേ
ഫുഡ് കഴിച്ചു ചേച്ചി? അച്ചാച്ചൻ വന്നു കേട്ടോ. അവർക്ക് ഇന്ന് രാവിലെ പോയതാണ്, സ്റ്റോക്ക് ചെക്കിങ് ആയിരുന്നേ.
എവിടെ?
അപ്പം ഇന്ന് ബ്രേക്കൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്,
പോയാ നോക്കുന്നത്.
ഫുഡ് കഴിച്ചില്ല കേട്ടോ Karthik. My like okay, thank you. Friend എവിടെ വന്നില്ലേ? ഫ്രണ്ട് ഫ്രണ്ട് ആരാണ്? വരും, ഓൾമോസ്റ്റ് എല്ലാവരും വരും. നമുക്ക് സ്ഥിരം വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരും. ഓക്കെ, അണ്ണൻ വന്നു വന്നു സുരേഷ് വന്നു. എനിക്കൊരു ഹായ് പറയേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? Hi hi hi. പുതിയ ആളാണ്. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.
What do we do about
വന്ന് എല്ലാവരുമേ ഒന്ന് ലൈക്ക് ചെയ്യൂ. പക്ഷെ അച്ചാച്ചൻ ഇന്നിപ്പോൾ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ലൈവ് കയറത്തില്ലായിരുന്നു. സ്ഥലം ഇപ്പോൾ ഷാർജയിലാണ്. എപ്പോൾ പോയച്ചാ? രാവിലെയോ? ഓടി പെണ്ണേ. പാചക വീഡിയോ ഇല്ലേ ഇന്ന്? ഇന്ന് പ്രത്യേകിച്ച് ഒന്നും കുക്ക് ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് രാവിലെ അച്ചാച്ചൻ പോയോണ്ട് ഇന്ന് വലിയ കാര്യമായിട്ട് ഇവിടെ ഞങ്ങൾ കുക്കൊന്നും ചെയ്തില്ല. ഉള്ള ഫുഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയി. ഞാൻ സാറല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ വൈകിട്ടത്തേക്കിന് കുറച്ച് റൈസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് വലിയ പാചകപ്പണി പരിപാടി ഇല്ലായിരുന്നു അന്ന്. എന്താ ജോലി? എനിക്ക് ജോലിയൊന്നുമില്ല കേട്ടോ. ജോലി പ്രത്യേകിച്ചൊന്നുമില്ല, ഹൗസ് വൈഫാണ്. ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഉന്നാൽ തമിഴ്. ഓക്കെ, നല്ലത്. നമ്മളെപ്പോഴേ ലൈക്ക്. ഇപ്പം ലൈവ് ഒന്നും കാണുന്നില്ലല്ലോ അജാഹിയുടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈവ് ഒന്നും കാണാറേ ഇല്ല. അൽഹംദുലില്ലാ. ഓക്കെ, വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ചോദിക്കട്ടെ എത്ര എപ്പോൾ പോവും ചോദിക്കട്ടെ കേട്ടോ. എപ്പോൾ പോവും? എപ്പോൾ പോവും? ഓക്കെ, അപ്പോൾ വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഞാൻ നേരത്തെ ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. താഴെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മക്കളെ? സുഖമായിരിക്കുന്നു. എന്താ വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു. സുഖം, സുഖകരം, സന്തോഷം, സമാധാനം, വെറുതെ ഇരിക്കുന്നു. ഇവിടെ ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയൊന്നുമില്ല. വീട്ടിലെ പണികൾക്ക് വീട്ടിലെ പണികളെടുക്കുക, വീഡിയോസ് എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസങ്ങളിൽ ലൈവ് വന്ന് കുറച്ച് നേരം ഇങ്ങനെ ടോക്കടിക്കുക, എന്നിട്ട് ഇറങ്ങി പോവുക. പ്രത്യേകിച്ചൊന്നുമില്ല. ലൈവിൽ വരാനൊരു ഗുമ്മില്ല. സത്യമായിട്ടോ, ഞാനും ഒരിടയ്ക്ക് നിർത്തിയായിരുന്നു. പിന്നെ തീ അങ്ങ് മോണിറ്റേഷൻ ആയി കഴിഞ്ഞപ്പോൾ ചാനലൊന്ന് ഫ്രീസ് ആയായിരുന്നു എൻ്റെ. ഒട്ടും വ്യൂ ഇല്ലായിരുന്നു. ഇപ്പോഴും ഇടയ്ക്കെങ്ങാനും കയറിയേ കയറി, ഇല്ല ഇല്ല അങ്ങനെ. അപ്പോൾ ലൈവ് ഞാൻ തീരെ വരാതായി, ഞാൻ മടുത്തു പോയി. പിന്നെ ഞാനോർത്ത് ഇങ്ങനെ അങ്ങനെ ഒട്ടും ചെയ്യാതിരുന്നാലും ചാനലങ്ങ് ഇതായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ഒരു ഈ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ എല്ലാം വരും അങ്ങനെ.
അവിടെ തണുപ്പാണോ? എന്നോട് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു പുള്ളിക്കാരൻ ദുബായിൽ വർക്ക് ചെയ്യുന്നു. ആ, ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ആയിട്ടുണ്ട് സുരേഷ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തണുപ്പൊക്കെ ആയിട്ടുണ്ട്. പുറത്ത് പോകുമ്പോൾ ഒരു ചെറിയ ജാക്കറ്റൊക്കെ നമുക്ക് ഇടാം. തണുത്ത കാറ്റുണ്ടായിരിക്കും, ഭയങ്കര കാറ്റായിരിക്കും. അപ്പം അത് ഈ ചെവിക്കകത്തോട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര തലവേദനയൊക്കെ എടുക്കും. അപ്പം തണുപ്പുണ്ട്, ഇപ്പം തണുപ്പായിട്ടുണ്ട്. പിന്നെന്താണ്? ആ, ഇവിടെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. കുക്കിംഗ് ഉണ്ടായിരുന്നെങ്കിൽ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് അതിൻ്റെ വഴിക്ക് നടക്കും. കഴിഞ്ഞ സൺഡേ നല്ലതായിരുന്നു അല്ലേ? എനിക്കും ഇഷ്ടപ്പെട്ടു. പോവാം. ഒരു മണിക്കൂർ കൂടുതൽ നിന്നു, ഒരു മണിക്കൂർ പോയതേ അറിഞ്ഞില്ല. ബിരിയാണി വെക്കുകയും ചെയ്തു, ലൈവും കഴിഞ്ഞു. അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് പറയാത്ത കാരണം നമുക്കൊരു, നിങ്ങളെന്തെങ്കിലും പറഞ്ഞാലേ എനിക്ക് തിരിച്ച് പറയാൻ പറ്റത്തുള്ളൂ. അല്ല ഞാനിങ്ങനെ ഇവിടെ ഇവിടെ വെച്ചോണ്ടിരുന്ന ഒരു രസമില്ലല്ലോ. അതാണ്. ഇപ്പോഴാണ് അച്ചാച്ചൻ വരികയും ചെയ്തു. അശ്ശോ, കഷ്ടമായിപ്പോയി. കുറച്ച് കഴിയുമ്പോൾ പോവും കേട്ടോ. അവർക്ക് ബ്രേക്കിന് ഇറങ്ങിയതാന്ന് തോന്നുന്നു. ഇന്ന് എപ്പോഴാണ് പോയത്? എട്ടേകാലിന് പോയതാണ്. എട്ടര, ആ എട്ട് ഇരുപതൊക്കെ ആയപ്പോൾ പോയതാ. എന്നിട്ട് ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ രാവിലത്തെയും ഉച്ചത്തേക്ക് അവിടുന്ന് ആയിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഇവിടെ നമ്മൾ പിന്നെ കാര്യമായിട്ടൊന്നും വെച്ചില്ല. സാറക്കുട്ടിയെ പറ്റിച്ച് ഞാനിങ്ങനെ തട്ടിക്കൂട്ടി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടമ്മയായാൽ വീട്ടുജോലി തന്നെ ഉണ്ടാവും. അതാണ്, അത് തന്നെ. ഞാൻ നേരത്തെ ലൈക്ക് ചെയ്തായിരുന്നല്ലോ അബുദാബിക്കാർക്ക്. ഇത് കോപ്പി ചെയ്തിട്ട് അയക്കുന്ന കമൻ്റ് ആണല്ലോ. പിന്നെന്താ, എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോയേക്കല്ലേ. പത്ത് മിനിറ്റ് കുറച്ച് നേരമായി, ഞാൻ കുറേ നേരമായിട്ടാ പെട്ടെന്ന് അച്ഛൻ വന്നപ്പോഴത്തേക്കിനേ ഇനിയിപ്പോൾ ആളവിടെ വെറുതെ ഇരിക്കണ്ടേ. എന്താണ്, എന്താ വേണ്ടേ? അപ്പായുടെ ഡ്രസ്സ് അച്ഛൻ വാഷ്റൂമിലല്ലേ വെച്ചിരിക്കുന്നേ, ഇട്ടിരിക്കുന്നേ? അതാണ് ഗൈസ്, ഇവിടെ നിങ്ങളുടെ മെസ്സേജും കമൻറ്റും ഒന്നും വരുന്നില്ല. അപ്പോൾ വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാനിട്ട ലൈക്ക് കണ്ടില്ലേ? ഇട്ടൊക്കെ ലൈക്ക് ഞാൻ കണ്ടു. ഞാൻ അയച്ച മെസ്സേജ് വായിച്ചില്ല, എന്താണ്? രണ്ട് മൂന്ന് മെസ്സേജ് ഞാൻ തന്നെ പിന്നെ ഇത് തന്നെ വായിച്ചു. ഇത് കോപ്പി ചെയ്ത് അയക്കുകയാണോ എന്നപ്പം ഞാൻ ചോദിക്കുകയും ചെയ്ത്. അച്ചാച്ചനോട് ഫോൺ എടുത്ത് ലൈവിൽ വരാൻ പറ. അച്ചാച്ചൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന വന്നായോണ്ടേ ഒരു മടി. ഓഫായിരുന്നെങ്കിൽ രണ്ടെണ്ണം വീശിട്ടിരിക്കുകയാണെങ്കിൽ നല്ല മൂഡായേനെ. ഇങ്ങനെ ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോണ്ടൊരു മൂഡില്ല അല്ലേ?
എൻ്റെ കമൻറ്റ് തെറ്റുണ്ടോ അക്ക? ഒരു തെറ്റുമില്ല. ലൈക്ക് അടിച്ചത് കണ്ടില്ലേ? കണ്ടു. സുരേഷൊക്കെ ലൈക്ക് അടിക്കുമല്ലേ, എനിക്കറിയാം. മേരി നക്ഷത്ര, ഹലോ ഹലോ. പിന്നെന്താ, വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വന്നവരെല്ലാം ലൈക്ക് ചെയ്യുക. എന്നാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഞാനും അങ്ങോട്ട് പോയേക്കാം. ഇനിയിപ്പോൾ നമുക്ക് സൺഡേ വരാം. സൺഡേ എട്ടരയ്ക്ക്. സൺഡേ എട്ടരയാണ് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. പിന്നെ എന്താണ് വിശേഷം ദുബായിൽ? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. My name is Sneha. Aneesh done. ഞാനിങ്ങനെ വെറുതെ നോക്കിയിരിക്കും, പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല, നിങ്ങളുടെ കമൻറ്റും കാണുന്നില്ല. അപ്പം അതിലും നല്ലത് നമുക്ക് അടുത്ത ആഴ്ച വല്ല കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ ആ കുക്കിങ് നടക്കുകയും ചെയ്യും, നിങ്ങളുടെ അടുത്ത് കുറച്ച് സൊറ പറയുകയും ചെയ്യാം.
Power source for my weapon.
വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ. ഇതേ അവസ്ഥയാണ് ഞാൻ ലൈവിൽ. അതാണ് സത്യം. ഇങ്ങനെ വെറുതെ എന്തോ വന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പം എന്തോ പോലെയല്ലേ. അല്ലെങ്കിൽ പിന്നെ വല്ല കഥ ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കണം. ഗാനമേള, ഗാനമേള. ലൈക്ക് ചെയ്യ് ലൈക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുക്കും. അതായിരിക്കും ഈ ഈ ലൈവിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കാര്യം. വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ, വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ.
Wrong one. This again. Hey guys, I really need your help. Comment down the
അപ്പം ശരി ഗൈസ്, ഞാനെന്നാ നമുക്ക് സൺഡേ വരാം. സൺഡേ നല്ല എന്തെങ്കിലും കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് നല്ല വർത്താനൊക്കെ പറഞ്ഞ് നല്ല സൂപ്പറായിട്ട് പോകാം. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ ബൈ.
He managed to escape.